DYFI Vellarvalli വായനശാല യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. വെള്ളർവള്ളി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സ്മാരക വായനശാലയിൽ നടന്ന അനുമോദന ചടങ്ങ് കെ.ജെ. ജോയ്ക്കുട്ടിയുടെ അധ്യക്ഷതയിൽ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ. സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് എസ്എസ്എൽസിക്ക് എ പ്ലസ് നേടിയ ജില്ല ഏതാ അറിയോ? ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ ജില്ല മലപ്പുറം ജില്ല. ഏറ്റവും കൂടുതൽ കുട്ടികൾ എ പ്ലസ് നേടിയിട്ടുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. ഇവിടെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഒട്ടേറെ കുട്ടികൾ എസ്എൽസിക്കും അതുപോലെ തന്നെ പ്ലസ് ടുവിനുമെല്ലാം എ പ്ലസ് നേടിയവരാണ്. ബാക്കിയുള്ള എല്ലാ ആളുകളും ഉയർന്ന പഠനത്തിന് വേണ്ടിയിട്ട് യോഗ്യത നേടിയിട്ട് ജയിച്ചു വന്ന ആളുകളാണ് ബാക്കി എല്ലാ ആളുകളും. ഇപ്പോൾ നമുക്കറിയാം, പ്ലസ് ടുവിന് കേരളത്തിൽ 78.69% കേരളത്തിലെ വിജയ ശതമാനം. അതിലേറ്റവും കൂടുതൽ തവണ എറണാകുളം ജില്ലയിലാണ്. എത്രയാണെന്നറിയോ എറണാകുളം ജില്ലയിലെ വിജയ ശതമാനം? 84.12% കുട്ടികൾ പ്ലസ് ടുവിന് വിജയിച്ച ജില്ലയാണ് എറണാകുളം ജില്ല. അതിൽ കുറവുള്ള ജില്ല എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്ത ജില്ല വയനാട് ജില്ലയാണ്. എത്രയാണെന്നറിയോ? 72.13 ശതമാനമാണ് വയനാട് ജില്ലേന്റെ ഇത്തവണത്തെ പ്ലസ് ടുവിന്റെ വിജയ ശതമാനം.
മാധവ് മാസ്റ്റർ, ഷിൻഡോ കുര്യൻ, പ്രനിൽ തുടങ്ങിയവർ സംസാരിച്ചു. അനുമോദിച്ച വിദ്യാർത്ഥികൾ മറുപടി പ്രസംഗവും നടത്തി. മേഖലയിലെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച നിരവധി വിദ്യാർത്ഥികളെയാണ് ഡിവൈഎഫ്ഐ അനുമോദിച്ചത്.
Abhimanyu Sanit, Alexia Jolly, Ashrita Sanit, Niha P, Liya Agnes.
HIVISION news, Peravoor.